ഹായ് കൂട്ടുകാരെ, Udayan's Vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പം തേനി. കമ്പം തേനി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എന്തുണ്ടല്ലേ, നല്ല മനോഹരമായിട്ടുള്ള തമിഴ്നാട്. അത് പൊള്ളാച്ചി കഴിഞ്ഞിട്ടുള്ള ആ ഒരു റോഡുണ്ട്, അതിമനോഹരമാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ പുളിമരങ്ങളൊക്കെ നിന്നിട്ട് നല്ലൊരു യാത്രയായിരിക്കും ഈ വഴി പോകുമ്പോൾ നമുക്ക് കിട്ടുക. യാത്രയിൽ തന്നെ കണ്ണിങ്ങനെ കുളിരും, ചുറ്റുമുള്ള കൃഷിയെല്ലാം കൂടെ കണ്ടിട്ട്, നെൽപ്പാടങ്ങളും ഒരുപാട് കൃഷിത്തോട്ടങ്ങളും. പഴനി ആ ഏരിയ എത്തുമ്പോൾ നമുക്ക് കാറ്റാടി മരങ്ങളൊക്കെ കാണാം. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള യാത്രയാണിത്. ഇത് ഉടുമൽപേട്ട വഴി നമ്മൾ ആദ്യം തേനി, പിന്നെ കമ്പം, അങ്ങനെ എത്തും. തേനി കമ്പമൊക്കെ മുല്ലപ്പെരിയാറിലെ വെള്ളം കൊണ്ട് കൃഷി ചെയ്യുന്ന ഏരിയയാണ്. കാർഷിക ഗ്രാമങ്ങളാണ് അവിടെയുള്ളതെല്ലാം. ഈ കാണുന്നതെല്ലാം കാർഷിക ഗ്രാമങ്ങളാണ്. അങ്ങ് ദൂരെ മല കാണുന്നതൊക്കെയാണ് നമ്മുടെ ഇത് തേക്കടിയുടെയൊക്കെ ആ ഏരിയയാണ്. തേക്കടി അങ്ങോട്ടുള്ള ഏരിയകളൊക്കെ നമുക്ക് പോകുന്ന വഴി തന്നെ ദൂരെയായിട്ടിങ്ങനെ കാണാം. ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടിങ്ങനെ പോകാം റോഡിൽ കൂടെ. കുറേ പശുക്കളെ കൊണ്ട് മേയിച്ച് കൊണ്ടുവന്ന് ചന്തയിലൊക്കെ കണ്ട്. പിന്നെ തേനിയിലെ പ്രധാനമാണ് ഈ കാണുന്ന മുന്തിരിത്തോട്ട തോട്ടങ്ങൾ. എവിടെ നോക്കിയാലും മുന്തിരിത്തോട്ടങ്ങൾ ഒരുപാട് കാണാം. റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് മുന്തിരിത്തോട്ടങ്ങളുണ്ട്. അവിടുന്ന് മുന്തിരി വൈൻ ഉണ്ടാക്കിയത് നമുക്ക് കിട്ടും, നോൺ ആൽക്കഹോളിക് വൈന്. പഴുത്ത മുന്തിരിയും കാണാം ഒരുപാട്. ഏത് സമയത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് കാണാം ഈ മുന്തിരി മുന്തിരിത്തോട്ടങ്ങളൊക്കെ. അവിടെ തന്നെ മുന്തിരി വാങ്ങണമെങ്കിൽ വാങ്ങാം നമുക്ക്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ കറങ്ങാം. അതുപോലെ പൂപ്പാടങ്ങളും ഉണ്ട് അതിൻ്റെ ആ സൈഡിൽ തന്നെ. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പൂപ്പാടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായ ഒരു യാത്രയായിരിക്കും കമ്പം തേനി ആ ഭാഗം. നമുക്ക് ആ വഴി തേക്കടിയിലേക്ക് പോകാം, ഇടുക്കിയിലേക്ക് പോകാം, എല്ലായിടത്തും പോകാൻ പറ്റും. എങ്കിലും ഈ കമ്പം തേനി പ്രത്യേക ഒരു അനുഭവ അനു അനുഭവം തന്നെയാണ്. ഈ മുന്തിരിത്തോട്ടമൊക്കെ നമുക്കിവിടെ കേരളത്തിലങ്ങനെ മുന്തിരിത്തോട്ടങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോയി കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു ഫീലാണ് മുന്തിരിത്തോട്ടത്തിലിങ്ങനെ നിൽക്കുമ്പോഴും. ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് വിഷമടിക്കുന്നുണ്ട് ഇതിനെല്ലാത്തിനും കീടനാശിനികൾ. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റായിട്ട് തോട്ടത്തിൽ നിന്ന് പറിച്ച് നമ്മൾ വായിലിടാൻ പാടില്ല. കണ്ടില്ലേ പൂക്കൾ ഒരുപാട്. ഞങ്ങൾ പോയപ്പോൾ ഈ ജമന്തി പൂക്കളായിരുന്നു അവിടെ നിറയെ. ഒരു സൈഡിൽ ജമന്തി പൂക്കളുടെ തോട്ടം, അപ്പുറ സൈഡിൽ മുന്തിരിത്തോട്ടം. നമ്മൾ വണ്ടിയും കൊണ്ട് ദൂരെ എവിടെയെങ്കിലും പോകേണ്ട ആവശ്യമൊന്നുമില്ല. പോകുന്ന വഴി തന്നെ നമുക്കിതെല്ലാം കാണാം. അതുപോലെ ഇതിനടുത്ത് തന്നെയാണ് ഒരു സുരുളി വാട്ടർഫാൾസ്. നല്ലൊരു വെള്ളച്ചാട്ടമാണ് കാട്ടിനുള്ളിൽ. അത് വണ്ടി നിർത്തിയിട്ട് കുറച്ച് നടന്നു പോകാനുണ്ട്. ഈ വഴി കൂടെ നമുക്ക് നടന്ന് കുറേ അങ്ങോട്ട് പോകണം. കുറേ അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് സുരുളി വാട്ടർഫാൾസ്. അവിടെ വെള്ളത്തിലിറങ്ങി കുളിക്കാൻ പറ്റും. മുകളിൽ നിന്ന് നല്ല ശക്തിയോടുകൂടി വെള്ളം ഇങ്ങനെ വന്ന് നമ്മുടെ ദേഹത്തേക്ക് പതിക്കും.
നല്ലൊരു പ്രത്യേക ഒരു അനുഭൂതിയാണത് ആ വെള്ളം വന്ന് വീഴുമ്പോഴൊക്കെയുള്ള. ഈ സ്റ്റെപ്പ് വഴി കയറി പോകാം. ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വരുന്ന വഴിക്കും നമുക്ക് ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരിവിടെ വന്ന് നമുക്കിങ്ങനെ കുളിക്കുന്നത് കാണാം. നല്ലൊരു രസം തന്നെയാണ് ഈ വെള്ളത്തിലിങ്ങനെ കുളിക്കുമ്പോൾ. അപ്പോൾ ഉദയൻസ് ബ്ലോഗിൽ വരുന്ന വീഡിയോസെല്ലാം എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks, നന്ദി, thank you.